ഹലോ ഫ്രണ്ട്സ്, biology യിലെ ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കായ ജന്തുകോശത്തെക്കുറിച്ചും തുടർന്ന് രണ്ട് തരം കോശ വിഭജനത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സെൻട്രോസോം, റൈബോസോം, കോശദ്രവ്യം, മൈറ്റോകോൺട്രിയോൺ, കോശസ്തരം, മർമ്മം, endoplasmic reticulum, Golgi complex, lysosome ഇവയൊക്കെയാണ് ഒരു ജന്തുകോശത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ചിത്രത്തിൽ എല്ലാം വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കോശാംഗമാണ് സെൻട്രോസോം. കോശ വിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അഥവാ ഡൈജസ്റ്റീവ് എൻസൈംസ് അടങ്ങിയിരിക്കുന്ന കോശാംഗമാണ് ലൈസോസോം. ജന്തുകോശങ്ങളിൽ കാണപ്പെടുന്നു. കോശ വിഭജനം. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ 46 ആണ്. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായിട്ട് മാറുന്ന ഘട്ടമാണ് ഇന്റർഫേസ്. പൂർണ്ണ വളർച്ചയെത്തിയ കോശം പുത്രികാ കോശങ്ങളായിട്ട് മാറുന്ന ഘട്ടത്തെ വിഭജന ഘട്ടം എന്നാണ് വിളിക്കുന്നത്. ഇന്റർഫേസ്, വിഭജന ഘട്ടം എന്നിവ ചാക്രികമായിട്ട് ആവർത്തിക്കപ്പെടുന്നതിനാൽ രണ്ടും കൂടി ഉൾപ്പെടുത്തി പറയുന്നത് കോശചക്രം എന്നാണ്. ശരീര വളർച്ച സാധ്യമാക്കുന്നത് കോശ വിഭജനവും കോശ വളർച്ചയും ചേർന്നിട്ടാണ്. രണ്ട് തരം കോശ വിഭജനം ഉണ്ട്, ക്രമഭംഗവും ഊനഭംഗവും. ആദ്യമായിട്ട് ക്രമഭംഗം എന്താണെന്ന് നോക്കാം. mitosis. ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം. കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം. ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്ന പ്രക്രിയയാണ് ക്രമഭംഗം. ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് ന്യൂക്ലിയസിന്റെ വിഭജനമാണ്. അതിനെ karyokynisis എന്നാണ് വിളിക്കുന്നത്. karyokynisis എന്താണെന്ന് നോക്കിയാൽ ന്യൂക്ലിയസിന്റെ വിഭജനം നടക്കുന്ന ഘട്ടം karyokynisis എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാകുന്ന നാല് ഘട്ടങ്ങളാണ് prophase, metaphase, anaphase, telophase. അതോരോന്നും ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് prophase. ക്രോമാറ്റിൻ ജാലിക തടിച്ചു കുറുകി ക്രോമസോമുകൾ ആകുന്ന ഘട്ടത്തെ prophase എന്ന് വിളിക്കുന്നു. സെൻട്രിയോളുകളിൽ നിന്നും കീലതന്തുക്കൾ രൂപം കൊള്ളുന്ന ഘട്ടമാണ് prophase. മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷം ആകുന്നു. സെൻട്രോസോം ഇല്ലാത്തതിനാൽ സസ്യകോശങ്ങളിൽ സെൻട്രിയോളുകൾ ഇല്ലാതെയാണ് കീലതന്തുക്കൾ രൂപം കൊള്ളുന്നത്. അടുത്തതായിട്ട് metaphase. ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായിട്ട് ക്രമീകരിക്കപ്പെടുന്ന ഘട്ടത്തെയാണ് metaphase എന്ന് വിളിക്കുന്നത്. അടുത്തതായിട്ട് anaphase. ക്രോമസോമിന്റെയും ക്രൊമാറ്റിഡുകൾ വേർപിരിയുന്ന ഘട്ടം ആണ് anaphase. ഓരോ ക്രൊമാറ്റിഡുകളും പുത്രികാ ക്രോമസോമുകളുമായിട്ട് ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങുന്ന ഘട്ടമാണ് anaphase. ചിത്രത്തിൽ എല്ലാം കാണിച്ചിരിക്കുന്നു, അതുകൂടി നോക്കിക്കൊള്ളുക. അടുത്തതായിട്ട് telophase. ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങിയ ക്രോമസോമുകൾ ക്രോമാറ്റിൻ ജാലികയായിട്ട് മാറുന്ന ഘട്ടമാണ് telophase. രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്ന ഘട്ടമാണ് telophase. ഓരോ പുത്രികാ ന്യൂക്ലിയസിലെയും ക്രോമസോമുകളുടെ എണ്ണത്തിന് മാറ്റം ഉണ്ടാകുന്നില്ല. മാതൃകോശത്തിന്റെ ക്രോമസോമുകളുടെ എണ്ണത്തിൽ മാറ്റമില്ലാത്ത രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നത് ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാകുമ്പോൾ ആണ്. കോശദ്രവ്യം കൂടി വിഭജിക്കുമ്പോൾ മാത്രമേ കോശവിഭജനം പൂർത്തിയാകുകയുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് സൈറ്റോകൈനസിസ് എന്താണെന്ന് നോക്കാം. കോശദ്രവ്യ വിഭജനം അറിയപ്പെടുന്നത് സൈറ്റോകൈനസിസ് എന്നാണ്. വളർച്ച ഏകകോശ ജീവികളിൽ. ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം. അടുത്തതായിട്ട് നമുക്ക് കോശദ്രവ്യ വിഭജനം ജന്തുക്കളിലും സസ്യങ്ങളിലും എങ്ങനെ ആണെന്ന് നോക്കാം. അതൊരു ക്ലാസിഫിക്കേഷൻ ടേബിളായിട്ട് നോക്കിയാലോ. ആദ്യമായിട്ട് കോശദ്രവ്യ വിഭജനം ജന്തുകോശത്തിൽ. പ്ലാസ്മ തരം കോശത്തിന്റെ മധ്യഭാഗത്തായിട്ട് എല്ലാ വശത്തിലേക്കും ഉൾവലിയുന്നു. ഈ ഭാഗങ്ങൾ ക്രമേണ കൂടിച്ചേർന്ന് കോശദ്രവ്യം രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു. കോശ വിഭജന ഫലമായിട്ട് ഉണ്ടാകുന്ന പുത്രികാകോശങ്ങൾ വളർന്ന് വീണ്ടും വിഭജനത്തിന് വിധേയമാകുന്നു. ക്രമഭംഗത്തിന്റെ പ്രത്യേകത നോക്കിയാൽ എത്ര തവണ കോശവിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. കാരണം ഓരോ തവണ വിഭജിക്കുമ്പോഴും ജനിതക വസ്തു ഇരട്ടിച്ച ശേഷമാണ് കോശം വിഭജിക്കുന്നത്. കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതും ശരീര വളർച്ച സാധ്യമാക്കുന്നതും ക്രമഭംഗത്തിലൂടെയാണ്. കോശദ്രവ്യ വിഭജനം സസ്യകോശങ്ങളിൽ. പുത്രികാ ന്യൂക്ലിയസുകൾക്ക് ഇടയിലായിട്ട് ചെറു സ്തരസഞ്ചികൾ രൂപം കൊള്ളുന്നു. ചെറു സ്തരസഞ്ചികൾ ചേർന്ന് കോശഫലകം രൂപപ്പെടുന്നു. കോശഫലകം ഇരുവശത്തേക്കും വളർന്ന് പ്ലാസ്മ സ്തരവുമായിട്ട് ചേരുന്നു. കോശഫലകങ്ങൾ സെല്ലുലോസ് അടിഞ്ഞുകൂടി കോശഭിത്തിയായിട്ട് മാറുന്നു. സസ്യകോശത്തിലും ജന്തുകോശത്തിലും ന്യൂക്ലിയസിന്റെ വിഭജനം ഏറെക്കുറെ സമാനമാണ്. എന്നാൽ സസ്യകോശങ്ങളിലെയും ജന്തുകോശങ്ങളിലെയും കോശദ്രവ്യ വിഭജനം വ്യത്യസ്തമാണ്. നമുക്കടുത്തതായിട്ട് meiosis അഥവാ ഊനഭംഗം എന്താണെന്ന് കൂടി നോക്കാം.
ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശ വിഭജന രീതിയാണ് ഊനഭംഗം എന്ന് വിളിക്കുന്നത്. ഊനഭംഗം നടക്കുന്നത് ലൈംഗിക അവയവങ്ങളിലെ ബീജ ഉൽപാദക കോശങ്ങളിൽ ആണ്. 46 ക്രോമസോമുകളുള്ള മനുഷ്യനിലെ ബീജ ഉൽപാദക കോശം തുടർച്ചയായിട്ട് വിഭജിക്കുന്നത് 2 തവണയാണ്. ഊനഭംഗത്തിലെ വിഭജനങ്ങൾ അറിയപ്പെടുന്നത് ഊനഭംഗം 1, ഊനഭംഗം 2 എന്നിങ്ങനെയാണ്. ക്രോമസോം സംഖ്യ പകുതിയാകുന്നത് ഊനഭംഗം 1 എന്ന ഘട്ടത്തിലാണ്. ഊനഭംഗം 1-ന്റെ ഫലമായിട്ടുണ്ടാകുന്ന 2 പുത്രികാ കോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം 23 ക്രോമസോമുകൾ വീതമായിരിക്കും. ഊനഭംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ക്രോമസോമുകൾ ജോഡി ചേരുകയും ക്രോമസോമിന്റെ ഭാഗങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്ന പ്രവർത്തനത്തെ മുറിഞ്ഞുമാറൽ അഥവാ ക്രോസിംഗ് ഓവർ എന്നാണ് വിളിക്കുന്നത്. ഓരോ പുത്രികാ കോശവും വീണ്ടും വിഭജിക്കുന്നത് ഊനഭംഗം 2-ലാണ്. ക്രമഭംഗത്തിന് സമാനമായ ഊനഭംഗമാണ് ഊനഭംഗം 2-ൽ നടക്കുന്നത്. ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസമില്ലാത്ത വിഭജനമാണ് ഊനഭംഗം 2-ൽ. പുരുഷനിൽ ഊനഭംഗത്തിന്റെ ഫലമായിട്ട് ഒരു ബീജ ഉൽപാദക കോശത്തിൽ നിന്നും ഉണ്ടാകുന്ന പുംബീജങ്ങളാണ് 23 ക്രോമസോമുകളുള്ള 4 പുംബീജങ്ങൾ. സ്ത്രീകളിൽ ഒരു ബീജ ഉൽപാദക കോശത്തിൽ നിന്നും രൂപപ്പെടുന്ന അണ്ഡങ്ങളുടെ എണ്ണം 1 ആണ്. പുംബീജവും അണ്ഡവും കൂടിച്ചേർന്നുണ്ടാകുന്ന സിക്താണ്ഡത്തിൽ ക്രോമസോം സംഖ്യ 46 ആകും. ഏത് തരം കോശങ്ങളിൽ നടക്കുന്നു? ക്രമഭംഗമായപ്പോൾ ശരീരകോശത്തിൽ, ഊനഭംഗം ബീജ ഉൽപാദക കോശത്തിൽ നടക്കുന്നു. ക്രോമസോം സംഖ്യയിൽ വരുന്ന മാറ്റം ക്രമഭംഗത്തിൽ മാറ്റമില്ല, ഊനഭംഗത്തിൽ പകുതിയായിട്ട് മാറുന്നു. പുത്രികാ കോശങ്ങളുടെ എണ്ണം ക്രമഭംഗത്തിൽ 2 ആണ്, ഊനഭംഗത്തിൽ 4 ആകും. ലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്ന ജീവികളിൽ മാത്രമേ തലമുറകൾ കഴിഞ്ഞാലും ക്രോമസോം സംഖ്യ സ്ഥിരമായിട്ട് നിലനിർത്തപ്പെടുന്നത് ഊനഭംഗത്തിലൂടെയാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കോശവൈവിധ്യവൽക്കരണത്തെക്കുറിച്ചാണ്. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നുമാണ് രൂപം പ്രാപിച്ചതാണ് ശരീരം. തുടർച്ചയായിട്ട് വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായിട്ട് മാറുന്ന കോശമാണ് സിക്താണ്ഡം. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായിട്ട് ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഈ പ്രക്രിയ അറിയപ്പെടുന്നത് കോശ വൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്നാണ്. കോശവിഭജനത്തിലെ സന്തുലിതാവസ്ഥ തകരാറിലാകുന്നത് കാരണമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്യാൻസർ.
വൈവിധ്യവൽക്കരണപ്പെടാത്ത കോശമാണ് സിക്താണ്ഡം. ഭാഗികമായിട്ട് വൈവിധ്യവൽക്കരിക്കപ്പെടുന്ന കോശങ്ങളാണ് ഭ്രൂണകോശങ്ങൾ. പൂർണ്ണമായിട്ടും വൈവിധ്യവൽക്കരിക്കപ്പെട്ട കോശങ്ങളാണ് നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ. അടുത്തതായിട്ട് വിത്ത് കോശങ്ങൾ എന്താണെന്ന് കൂടി നോക്കിയാലോ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളെയാണ് വിത്ത് കോശങ്ങൾ അഥവാ സ്റ്റെം cells എന്ന് വിളിക്കുന്നത്. വിത്ത് കോശങ്ങളുടെ മറ്റൊരു പേര് നോക്കിയാൽ മൂലകോശങ്ങൾ. വിത്ത് കോശങ്ങളിൽ നിന്നും മറ്റ് കോശങ്ങളായിട്ട് രൂപപ്പെടുന്നത് ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ്. വിത്ത് കോശങ്ങളുടെ പ്രത്യേകത നോക്കിയാൽ വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റ് കോശങ്ങളായിട്ട് മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായിട്ട് തുടരാനോ ഉള്ള കഴിവുണ്ട്. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് വിത്ത് കോശങ്ങളിൽ നിന്നുമാണ്. വിത്ത് കോശങ്ങളുള്ള ശരീരഭാഗങ്ങളാണ് മജ്ജ, ത്വക്ക്, അന്നപഥം. വിത്തുകോശ ഗവേഷണം വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വിഭാഗങ്ങളാണ് രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെ ചികിത്സയ്ക്കും കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുത്തുന്നതിലും. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ചെറിയൊരു ടോപ്പിക് ജന്തുകോശം എന്ന ഒരു ടോപ്പിക് ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കണ്ടൻസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. ഏവർക്കും നന്ദി, നമസ്കാരം.